നമസ്കാരം. ജാതക കഥകളിലെ നാൽപ്പതാമത്തെ കഥ കൊറ്റിയും മീനുകളും. ഹിമാലയത്തിൻ്റെ താഴ്വരയിലുള്ള കാടിനരികിൽ വലിയൊരു പൊയ്ക. അതിൽ ധാരാളം മീനുകളുണ്ട്. കൊറ്റിയുടെയും പൊന്മാനിൻ്റെയും ഒന്നും ശല്യമില്ല. മീനുകൾ ആ പൊയ്കയിൽ സന്തോഷത്തോടെ കഴിയുകയാണ്. ബോധിസത്വൻ ആ മീനുകളുടെ നേതാവാണ്. ഒരിക്കൽ ഒരു കൊറ്റി ഈ പൊയ്കയുടെ തീരത്ത് പറന്നെത്തി. പൊയ്കയിലേക്ക് നോക്കിയപ്പോൾ ധാരാളം മീനുകൾ. അവൻ വിചാരിച്ചു, വയറു നിറയെ മീൻ തിന്നിട്ട് കുറേ കാലമായി. ഇതാ നല്ല അവസരം. ശരി, കുറേ ദിവസത്തേക്ക് ഇവിടെ കൂടിക്കളയാം. കൊറ്റി വന്ന് പൊയ്കയുടെ തീരത്തിരുന്നത് മീനുകൾ കണ്ടു. അവർക്ക് അപകടം മനസ്സിലായി. പൊയ്കയുടെ ആ ഭാഗത്ത് നിന്ന് അവർ പാടെ മാറിപ്പോയി. അറിഞ്ഞുകൊണ്ടാരും അപകടത്തിൽ ചെന്ന് ചാടില്ലല്ലോ. കൊറ്റി ഏറെ നേരം കാത്തിരുന്നിട്ടും മീനുകളൊന്നും വന്നില്ല. അവൻ ആലോചിച്ചു, ഇനി എന്താണൊരു വഴി? ആ, ഒരു വിദ്യ പ്രയോഗിച്ചു കളയാം. പൊയ്കയുടെ കരയിൽ വെള്ളത്തോടടുത്ത് ചത്തതുപോലെ അങ്ങ് കിടക്കാം. അപ്പോൾ മീനുകൾ വരും. പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടി അവയെ കൊത്തി വിഴുങ്ങാം. ഈ വിചാരത്തോടെ അവൻ പൊയ്കയുടെ കരയിൽ ചത്തതുപോലെ കിടന്നു. മീനുകൾ അത് ശ്രദ്ധിച്ചു. കുറേ നേരം അവർ കാത്തിരുന്നു. ഇല്ല, ചലനമൊന്നുമില്ല. കൊറ്റി ചത്തത് തന്നെ, അവർ ഉറപ്പിച്ചു. മീനുകൾ മെല്ലെ കൊറ്റി കിടക്കുന്നതിനടുത്തേക്ക് വന്നു. കൊറ്റിയുടെ കിടപ്പ് കണ്ട കൂട്ടത്തിലൊരു ചെറുമീൻ പറഞ്ഞു, എന്ത് ചന്തമുള്ള പക്ഷി, കഷ്ടം, അവൻ ചത്തുപോയല്ലോ. അത് കേട്ട ബോധിസത്വൻ പറഞ്ഞു, കൂട്ടരെ, കൊറ്റിയുടെ ഭംഗിയൊക്കെ പുറത്തേയുള്ളൂ. ഉള്ളുകൊണ്ട് അവൻ ചതിയനാണ്. അതാ അവൻ ചത്തിട്ടില്ല, ചത്തതുപോലെ കിടക്കുകയാണ്. ആരും അടുത്തേക്ക് പോകരുതേ, അപകടമാണത്. ബോധിസത്വന്റെ വാക്കുകൾ കേട്ട മീനുകൾ അപ്പോഴേ അവിടെ നിന്ന് കടന്നു. ഇനി ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ കൊറ്റിയും മെല്ലെ സ്ഥലം വിട്ടു. നന്ദി.